രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുടെ പിന്നിൽ വലിയൊരു നെറ്റ്വർക്ക് ഗൂഢാലോചന തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതുപോലെ ഇന്ന് രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ അടുത്തത് ആരുമാവാം. കാരണം തദ്ദേശ അസംബ്ലി തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അത് ഏത് തരത്തിലുള്ള പൊടിക്കൈകൾ കൊണ്ട് മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ സംവിധാനങ്ങളും പരാജയപ്പെട്ട് നിൽക്കുകയാണ്. രൂക്ഷമായ വിലക്കയറ്റം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇടതുപക്ഷം അധികാരത്തിലെത്താനും യു ഡി എഫിന് വലിയ പരാജയം ഏറ്റുവാങ്ങാനും ഇടവന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളതുപോലെയുള്ള വിഷയങ്ങൾ തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്ത്രീ വിഷയങ്ങൾ സമർത്ഥമായി എതിരാളികൾക്കെതിരെ ഉപയോഗപ്പെടുത്താനും എന്നാൽ അതേ കുറ്റാരോപണങ്ങൾ സി പി എമ്മിനെതിരെയോ ഇടതുപക്ഷത്തുള്ള മറ്റാർക്കെതിരെയോ ഉയർന്നു വന്നാലും അതിനെ സർവശക്തിയും ഉപയോഗിച്ച് സർവ്വ സംവിധാനങ്ങളും ഉപയോഗിച്ച് രക്ഷപ്പെടാനും അവരെ രക്ഷപ്പെടുത്താനും സി പി എമ്മും എൽ ഡി എഫും ഏതറ്റം വരെയും പോകും. അതിലവർക്ക് ധാർമ്മികതയുടെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ മറ്റാർക്കെതിരെ ഉയർന്നു വന്നാലും അവർക്ക് വലിയ ധാർമ്മിക രോഷമാണ്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലും ഇപ്പോൾ തെരുവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ ആരോപണങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന കുറ്റാരോപിതരായ സാമാജികരായി എൽ ഡി എഫിന്റെ എം എൽ എമാരായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നവർ ഈ നിയമസഭയിലുണ്ട്. അവർക്കാർക്കും ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമില്ല. അവർ രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ നിലപാട്. എന്നാൽ മറ്റാർക്കെതിരെയും ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴേക്ക് അവർ രാജിവെക്കണം. ഇത് ഇരട്ടത്താപ്പല്ലേ? അപ്പോൾ എൽ ഡി എഫിലോ സി പി എമ്മിലോ ഇത്തരം വിഷയങ്ങളുമായി കൊണ്ട് കുറ്റാരോപിതരായി നിൽക്കുന്നവരെ ഏതറ്റം വരെയും സംരക്ഷിക്കാൻ പോവും. അതിന് കുറ്റാരോപിതയായി ഗർഭമുണ്ടാക്കിയ പരാതിയുമായി തന്നെ ആരെങ്കിലും സമീപിച്ചാലും ആ പരാതിയുമായി വരുന്നവർക്കെതിരെയായിരിക്കും സി പി എമ്മിൻ്റെ അച്ചടക്ക നടപടിയും ശിക്ഷാ നടപടിയും. ഇത് വെറുതെ പറയല്ല. ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
പാർട്ടി ഘടകത്തിലെ ഒരു വനിതാ സഖാവുണ്ടായിരുന്നു. വനിതാ സഖാവ് അവിവാഹിതയാണ്, പക്ഷെ അവർ ഗർഭിണിയായി. ഗർഭിണിയായപ്പോ ഇത് പാർട്ടി കമ്മിറ്റി ചർച്ചയ്ക്ക് വന്നു. അപ്പോ ഈ വനിതാ സഖാവ് പറഞ്ഞത് പാർട്ടി സെക്രട്ടറിയാണ് ഇതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞു. വലിയ ബഹളമായി കമ്മിറ്റിക്കകത്ത്. അപ്പോൾ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷൻ അതെല്ലാം കണ്ടുപിടിച്ചിട്ട് അസംബന്ധവും അടിസ്ഥാനരഹിതവുമായ ഒരു ആരോപണമാണ് എന്ന് പറഞ്ഞ് പാർട്ടിക്കകത്ത് വീണ്ടും ചർച്ച ചെയ്ത് ആ, വനിതാ സഖാവിന് ഗർഭമില്ല എന്ന് ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം തീരുമാനിച്ചു. പാർട്ടി കമ്മിറ്റി തീരുമാനിച്ചാൽ എല്ലാവർക്കും ബാധകമാണ്. പാർട്ടി കമ്മിറ്റി പറഞ്ഞിരിക്കുന്നു ഗർഭമില്ല എന്ന്. പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോൾ വനിതാ സഖാവ് പ്രസവിച്ചു. ഉടൻ വീണ്ടും കമ്മിറ്റി കൂടി. കമ്മിറ്റി കൂടിയിട്ട് പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന് വനിതാ സഖാവിനെ പുറത്താക്കി.
കേട്ടില്ലേ? ഇതാണ് സി പി എമ്മിന്റെ നിലപാട്.